ആദ്യ ചോദ്യം PSG-യോടാണ്. നിങ്ങൾ യൂറോപ്പിലെ ചാമ്പ്യൻസ് മാത്രമാണ്, ലോകത്തിലെ അല്ല. യൂറോപ്യൻ ക്ലബ്ബുകളോ? എന്ത് യൂറോപ്യൻ ക്ലബ്ബുകൾ? ഞങ്ങൾ ബ്രസീലിയൻ ക്ലബ്ബുകൾ ഇവിടെ ഉള്ളപ്പോഴും. Hi all football fans, welcome to Nutmeg. അങ്ങനെ ക്ലബ് വേൾഡ് കപ്പ് ആവേശത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രസീലിയൻ ക്ലബ്ബുകളുടെ അഴിഞ്ഞാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ക്ലബ് വേൾഡ് കപ്പിനെ പറ്റിയിട്ട് ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നത്, നമ്മൾ അവകാശപ്പെട്ടിരുന്നത് യൂറോപ്യൻ ക്ലബ്ബുകളുടെ ഒരു അഴിഞ്ഞാട്ടമായിരിക്കും, അവരെ സംബന്ധിച്ച് ചാമ്പ്യൻസ് ലീഗിന്റെ അത്ര ഒരു ടഫ് കോമ്പറ്റീഷൻ ഒന്നും ഇല്ലാത്ത ഒരു പരിപാടിയാണ് ക്ലബ് വേൾഡ് കപ്പ് എന്നൊക്കെയാണ്. എന്തിനു പറയണം, PSG simple ആയിട്ട് ഈ ക്ലബ് വേൾഡ് കപ്പ് അടിക്കും, അവരുടെ അടുത്ത ഷെൽഫിൽ ഈ സാധനം കൊണ്ട് വെക്കും എന്ന് വരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ തുടരെ തുടരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പൊ മത്സരങ്ങൾ ഇങ്ങനെ തുടരെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്ത് വരുമ്പോൾ കുറച്ച് ടീമുകളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ടീമുകൾ ബ്രസീലിയൻ ക്ലബ്ബുകൾ തന്നെയാണ്. പാൽമറാസ്, ഫ്ലമിംഗോ, ഫ്ലുമിനൻസ്, ബോട്ടാഫോഗോ, ഈ നാല് ടീമുകൾ നമ്മൾ എടുത്തു ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഔട്ട്സൈഡ് ആയിട്ടുള്ള ഇപ്പോ ബോക്ക ജൂനിയേഴ്സ്, അതേപോലെ അൽ ഹിലാൽ, അത് നമ്മുടെ സ്വന്തം ഏഷ്യൻ ടീമായ അൽ ഹിലാൽ, ഇത്രയും പേര് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവരെന്തൊക്കെയോ വിപ്ലവം സൃഷ്ടിക്കാനുള്ള പരിപാടിയിൽ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയോ ഹിസ്റ്ററി ഉണ്ടാക്കാനുള്ള പരിപാടിയിൽ തന്നെയാണ് ഇവർ. അപ്പൊ അത് നമുക്ക് ഒന്ന് എടുത്തു നോക്കുമ്പോൾ ബ്രസീലിയൻ ക്ലബ്ബുകളുടെ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ദാ ഇന്നലെ രാത്രിയിൽ ചെൽസിയെ ഫ്ലമിംഗോ 3-1-ന് പഞ്ഞി കിട്ടും എന്ന് വേണമെങ്കിൽ പറയാം. പഞ്ഞി കിട്ടും എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആദ്യം ഒരു ഗോളൊക്കെ ചെൽസി ഇട്ടു, കാര്യമൊക്കെ ശരിയാണ്. അത് എങ്ങനെ ഇട്ടെന്നുള്ള കളി ഉണ്ടല്ലോ. നമ്മുടെ ഫ്രാൻസയുടെ ദേഹത്ത് നിന്ന് എങ്ങനെയൊക്കെ തലയിലിടിച്ചോ കാലിലിടിച്ചോ അഞ്ചത്തിടിച്ചോ എങ്ങനെയൊക്കെയോ തെറിച്ച് വീണ ഒരു ബോൾ കൊണ്ടുപോയി, ഫ്രീ ചാൻസ് കൊണ്ടുപോയി ഗോളാക്കി. കാര്യമൊക്കെ ശരിയാണ്. സെക്കൻഡ് ഹാഫ് അങ്ങോട്ട് തുടങ്ങിയ ഒരു 60 മിനിറ്റിന് ശേഷം പട്ട പട്ട പടേ മൂന്നെണ്ണം ഫിലിപ്പെ ലൂയിസിന്റെ പിള്ളേര് ചെൽസിയെ ഇന്നലെ പഞ്ഞി കിട്ടും. ക്ലബ് വേൾഡ് കപ്പാണ്. അപ്പോ ടാബി പറഞ്ഞതുപോലെ അല്ലെങ്കിൽ പെപ്പ പറഞ്ഞതുപോലെ നമ്മൾ യൂറോപ്പിലുള്ള നമ്മൾ മാത്രമല്ല ക്ലബ്ബുകൾ, പുറത്തും ക്ലബ്ബുകളുണ്ട്. നമ്മൾ ചാമ്പ്യൻസ് ലീഗ് മാത്രം കളിച്ചിരിക്കുന്നത് നമുക്കറിയാത്തതാണ്. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങണം, ഫുട്ബോളിന്റെ രുചി അറിയണമെങ്കിൽ ഒരുപാട് ക്ലബ്ബുകൾ പുറത്തുണ്ട്, നമ്മളെക്കാൾ മികച്ച മികച്ച ക്ലബ്ബുകളുണ്ട്. സത്യമാണ് അത്. ഇപ്പോ ഇനി ഏഷ്യയിൽ നമുക്ക് അൽ ഹിലാൽ വരെ ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടത്. അൽ ഹിലാലിവിടെ റയൽ മാഡ്രിഡിനെ 1-1-ന് എന്ത് വിലങ്ങിട്ട് പൂട്ടി, ലോകോത്തര പ്ലേയേഴ്സ് കളിക്കുന്ന റയൽ മാഡ്രിഡിനെ ചങ്ങലയ്ക്ക് പൂട്ടി അവിടെ ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും ക്ലബ്ബുകളുടെ മാച്ച് ഹിസ്റ്ററീസ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഈ ക്ലബ് വേൾഡ് കപ്പിന്റെ മത്സരങ്ങൾ നമ്മൾ എടുത്ത് നോക്കിയാൽ ഏകദേശം എല്ലാ ടീമിനും രണ്ട് മത്സരങ്ങൾ വെച്ചിട്ടൊക്കെ ആയിട്ടുള്ളൂ. എങ്കിൽ കൂടി ബ്രസീലിയൻ ക്ലബ്ബുകൾ പലരും ഇപ്പോൾ തന്നെ അവരുടെ സ്ലോട്ട്, അടുത്ത റൗണ്ട് ഓഫ് 16-ലേക്കുള്ള സ്ലോട്ടുകൾ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന ചില ചില കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ മത്സരങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ പാൽമറാസിന്റെ ആദ്യ മത്സരം അവർ FC പോർട്ടോയായിട്ട് കൈ പിടിക്കുന്നത് നമ്മൾ കണ്ടു. അതേപോലെ ബോട്ടാഫോഗോ ആദ്യ മത്സരം 2-1 എന്ന സ്കോറിൽ വിജയിച്ചു കയറി. ഫ്ലമിംഗോ 2-1 എന്ന സ്കോറിൽ ആദ്യ മത്സരം വിജയിച്ച് കയറി. പിന്നെ ഫ്ലുമിനൻസ് ആകട്ടെ ഡോട്ട്മണ്ടുമായിട്ട് 0-0 എന്ന സ്കോറിൽ ഒരു ടൈ പിടിച്ചു.
എല്ലാവരുടെയും രണ്ടാമത്തെ മത്സരം പാൽമരാസ് 2-0 എന്ന സ്കോറിൽ വീണ്ടും വിജയിച്ച് കയറി. ബൊട്ടാഫോഗോ ആട്ടെ 1-0 എന്ന സ്കോറിൽ ചാമ്പ്യൻസ് ആകുമെന്ന് നമ്മൾ പറഞ്ഞ PSG-യെ പരാജയപ്പെടുത്തി. അതായത് യൂറോപ്യൻ ചാമ്പ്യന്മാരെ, യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് അടിച്ച PSG-യെ 1-0-ക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. വെറുതെ ഒരു ടൈ ഒന്നും അല്ലത്, പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ സംഭവം. പിന്നെ ഇന്നലെ ഫ്ലെമിംഗോ 3-1-ന് ചെൽസിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഫ്ലുമിനൻസിന്റെ രണ്ടാമത്തെ മത്സരം നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഇപ്പൊ വന്ന ആ ഒരു ക്ലബ് വേൾഡ് കപ്പിന്റെ ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നോക്കാം, ബോക്ക ജൂനിയറിന്റെ കാര്യം പറഞ്ഞു, അവരും 2-2-ന് ബെൻഫിക്കയെ അവര് തളച്ചിരുന്നു. ഈ ബെൻഫിക്ക ഇപ്പൊ അതേപോലെ റയൽ മാഡ്രിഡിനെ അൽ ഹിലാൽ തളയ്ക്കുന്നു. ഞാൻ ഈ പറയുന്ന 6 ടീമുകൾ ചെറുതല്ല, അവന്മാര് പുലികളാണ് എന്നുള്ളതാണ്. ഇപ്പം അപ്കമിങ് മാച്ചുകളൊക്കെ നോക്കിയാൽ തന്നെ ഇവരൊക്കെ എന്തായാലും കയറി വരും എന്നുള്ള ഒരു കാര്യമാണ് നമുക്കതിൽ കാണാൻ കഴിയുന്നത്. ഇപ്പൊ നമ്മൾ ടേബിളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അപ്പൊ നമുക്ക് എല്ലാ ടേബിളുകളെ പറ്റിയും സംസാരിക്കാനാവില്ല, കാരണം എല്ലാ ടേബിളുകളിലും രണ്ട് മത്സരങ്ങൾ വീതം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഗ്രൂപ്പ് എ നോക്കുകയാണെങ്കിൽ പാൽമരാസ് 2 മത്സരങ്ങളിൽ നിന്ന് 4 പോയിന്റ് നേടിയിട്ടുണ്ട്. അപ്പോൾ പാൽമരാസ് ആണ് അവിടെ ഒന്നാം സ്ഥാനത്തുള്ളത്. എന്നാൽ ഇന്റർ മിയാമി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ക്ലബ്ബ് തന്നെയാണ്. നമ്മുടെ സാക്ഷാൽ ലയണൽ മെസ്സി കളിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മിയാമി. ഇന്റർ മിയാമിയും 2 കളിയിൽ നിന്ന് 4 പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് ഉണ്ട്. അപ്പോൾ അവിടെ തൊട്ട് താഴെയുള്ളത് FC Porto ആണ്. അപ്പോൾ FC Porto നമുക്ക് അങ്ങനെ എഴുതി തള്ളാൻ കഴിയാത്ത ഒരു ടീം ആയതുകൊണ്ട് തന്നെ FC Porto ഇപ്പോൾ 2 മത്സരങ്ങളിൽ നിന്ന് ആകെ 1 പോയിന്റ് മാത്രമാണുള്ളത്, ഒരു ടൈ ആണുള്ളത്. പാൽമരാസുമായി ആയിട്ടായിരുന്നു, പാൽമരാസാണോ ആണെന്ന് തോന്നുന്നു. ഇനി ഈ ഗ്രൂപ്പിൽ വരാനിരിക്കുന്ന ഒരു മത്സരം എന്ന് പറയുന്നത് പാൽമരാസും ഇന്റർ മിയാമിയും തമ്മിലാണ്. അപ്പോൾ ഇന്റർ മിയാമിയും പാൽമരാസും തമ്മിലുള്ള മത്സരം പാൽമരാസിന് തന്നെയാണ് മുൻതൂക്കം കൂടുതലെന്ന് നമുക്ക് പറയാം. എന്നാലും FC പോർട്ടോയ്ക്ക് ഇനി ഒരു മത്സരം കൂടി കിടപ്പുണ്ട്. അപ്പൊ അതിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടറിയണം. FC പോർട്ടോയുടെ മത്സരത്തെ കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഒന്നും രണ്ട് സ്ഥാനക്കാരെ ശരിക്കും നിശ്ചയിക്കുക എന്നുള്ളത്. അതേപോലെ ഗ്രൂപ്പ് ബിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ബോട്ടാഫോഗോ അവര് 2 മത്സരങ്ങളിൽ നിന്ന് 6 പോയിന്റ് അവരുടെ കയ്യിലുണ്ട്. അതായത് അവർ കളിച്ച 2 മത്സരങ്ങളും വിജയിച്ചു എന്നുള്ളതാണ്. എന്നാൽ 2 മത്സരങ്ങളിൽ നിന്ന് ഒരു മത്സരം മാത്രം വിജയിച്ചുകൊണ്ട് 3 പോയിന്റ് മാത്രമായിട്ടാണ് രണ്ടാം സ്ഥാനത്ത് PSG ഉള്ളത്. അപ്പോൾ പിന്നീട് അവിടെ ഉള്ളത് ഒരു വൺപൻ ടീം കൂടിയുണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡ്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അടുത്ത മത്സരം എന്തായാലും ബോട്ടാഫോഗോ ആയിട്ടാണ്. അപ്പോൾ ബോട്ടാഫോഗോയ്ക്ക് PSG പിടിച്ചു നിർത്താൻ കഴിഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ PSG പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് അവർക്ക് കൂട്ടിയാൽ കൂടുന്ന ഒരു ടീമായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം. പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ്, നമുക്ക് പറയാൻ പറ്റില്ല. അവിടെയും ആ ഒരു മത്സരത്തെ കൂടെ ഡിപ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ബോട്ടാഫോഗോയെ സംബന്ധിച്ചൊരു ടൈ മാത്രം മതി, അവിടെ വിജയിക്കണമെന്നില്ല, ഒരു ടൈ മാത്രം ഉണ്ടെങ്കിൽ പോലും അവർ റൗണ്ട് ഓഫ് 16-ലേക്ക് ക്വാളിഫൈ ചെയ്യുന്നതാണ്. പിന്നീട് നമുക്ക് പറയാൻ പറ്റുന്നത് ഗ്രൂപ്പ് ബിയെ പറ്റിയിട്ടാണ്. ഗ്രൂപ്പ് ഡിയിൽ ഫ്ലെമിംഗോ 2 മത്സരങ്ങളിൽ നിന്ന് 6 പോയിന്റ് കരസ്ഥമായിട്ടുണ്ട്. കളിച്ച 2 മത്സരങ്ങൾ അവർ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ 2 മത്സരങ്ങളിൽ നിന്ന് PSG-യുടെ പോലെ തന്നെ 3 പോയിന്റ് മാത്രം എടുത്തുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് ചെൽസിയാണുള്ളത്. പിന്നെ താഴെയുള്ള 2 ടീമുകൾ കമ്പാരിറ്റീവ്ലി ഫ്ലെമിംഗോയ്ക്കാണെങ്കിലും അതേപോലെ ചെൽസിക്കാണെങ്കിലും വിജയിച്ച് കയറി വരാൻ കഴിയുന്ന പാകത്തിലുള്ള 2 ടീമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. അപ്പോൾ ഫ്ലെമിംഗോ അതേപോലെ ബോട്ടാഫോഗോ പാൽമറാസ് എന്നിവരുടെ സ്ഥാനങ്ങൾ ഏറെക്കുറെ സേഫ് ആണെന്ന് നമുക്ക് പറയാം. പിന്നീട് നമുക്ക് അൽ ഹിലാലിന്റെ ഒന്നും കാര്യങ്ങൾ നമുക്ക് പറയാറായിട്ടില്ല. കാരണം അവരൊക്കെ ഒരു മത്സരങ്ങൾ മാത്രമേ ആ ടേബിളിൽ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് യൂറോപ്പിലെ ക്ലബ്ബുകളെ തകർക്കാൻ കെൽപ്പുള്ള ക്ലബ്ബുകൾ ഇന്ന് ഏഷ്യയിൽ വരെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു എന്താ യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന ഒരു ടൂർണമെന്റ് ആണ് ക്ലബ് വേൾഡ് കപ്പ് എന്നുള്ളത്. സത്യമാണ്. കാരണം നമ്മൾ ഫുട്ബോളിനെ പറ്റിയിട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ ഇപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ഞാൻ എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ ഈ യൂറോപ്പിലെ ഔട്ട്സൈഡ് യൂറോപ്പിലുള്ള ക്ലബ്ബുകൾ, പല ക്ലബ്ബുകൾ ഇപ്പൊ അൽ ഹിലാലൊക്കെ പോലെ അല്ലെങ്കിൽ ഒരുപാട് വർക്ക് ചെയ്ത് ടീം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള ടീമുകൾ, ഇപ്പൊ വലിയ സൂപ്പർ പ്ലേയേഴ്സ് ഒന്നും ഇല്ലാതെ ഇപ്പം നമ്മുടെ ഈ ബ്രസീലിയൻ ക്ലബ്ബുകളെ പോലെ അവർക്ക് തന്നെ ടാലന്റുകളെയും ഒക്കെ വെച്ചിട്ട് അവർ മേക്ക് ചെയ്തെടുക്കുന്ന ടീമുകളുണ്ട്. അവരെ സംബന്ധിച്ച് അവർ ഭയങ്കര പവർഫുൾ ആയിരിക്കും. ഇത്ര വലിയ സൂപ്പർ പ്ലേയേഴ്സ് ഒന്നും വേണം എന്നൊന്നുമില്ല. പക്ഷെ അവരുടെ ടാറ്റിക്സും അവരുടെ ഗെയിം പ്ലാനും അവരുടെ പ്ലേയേഴ്സും ഒക്കെ വെച്ചിട്ട് അവർ നല്ല ടീം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള ടീമുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ പേരെടുക്കാനും അല്ലെങ്കിൽ അവർക്കൊക്കെ അവരുടെ ടാലന്റ് കാണിക്കാനും ഇപ്പം യൂറോപ്യൻ വമ്പന്മാരായിട്ടുള്ള ടീമുകൾ കളിക്കുന്ന ഈ ടൂർണമെന്റിൽ വന്ന് അവരുടെ മികവ് കാണിക്കാനുമുള്ള ഏറ്റവും വലിയൊരു അവസരം ആണ് ക്ലബ് വേൾഡ് കപ്പ് എന്ന് എനിക്കിപ്പോ മനസ്സിലാവുന്നു, എനിക്ക് തോന്നുന്നു. അപ്പോൾ അതെന്തായാലും മാക്സിമം യൂസ് ചെയ്യണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു PSG simple ആയിട്ട് കപ്പടിക്കും എന്ന് ഞാൻ പറഞ്ഞു. അതൊരു കാരണം നിലവിലെ ഫോമും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ PSG തന്നെയാണ് നമ്പർ 1 ടീമായിട്ട് നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു ഒരു ഔട്ട്സൈഡ് യൂറോപ്പ് ഒരു ടീം ഈ ക്ലബ് വേൾഡ് കപ്പ് അടിച്ചിരുന്നെങ്കിൽ അത് വളരെ നന്നായിരുന്നു. യൂറോപ്യൻ ക്ലബ്ബുകൾ അല്ലെങ്കിൽ തലയുയർത്തി നിൽക്കുന്നത് ഞങ്ങളാണ് എന്നുള്ള ഒരു കാര്യത്തിനൊരു മാറ്റം ഇവിടെ ഉണ്ടായേനെ. ഒരു ബ്രസീലിയൻ ക്ലബ്ബ് ആവട്ടെ, അങ്ങനെ ഏത് ക്ലബ്ബ് ആവട്ടെ, എന്റെ ഒരു അഭിപ്രായത്തിൽ എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അൽ ഹിലാൽ ഈ ക്ലബ് വേൾഡ് കപ്പ് അടിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ക്ലബ് വേൾഡ് കപ്പ് ഏഷ്യയിലേക്ക് വരട്ടെ, ഏഷ്യൻ ഫുട്ബോൾ അറിയപ്പെടട്ടെ എന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ കളിക്കുന്ന ടീമിനോട് സപ്പോർട്ട് ചെയ്യുന്നു, നന്നായി കളിക്കുന്നത് ജയിക്കട്ടെ. Thank you.